അവിടെ നിന്നും കുന്നിൻ ചെരുവിലൂടെ മേലോട്ട് കയറിയ അദ്ദേഹം അതിന്റെ പാർശ്വത്തിലുള്ള ഒരു ഗുഹയിൽ ചെന്ന് ചേർന്നു. അതിനകത്ത് തറയിൽ കിടക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് ഈശോ കുനിഞ്ഞു നോക്കി. പുറത്ത് നല്ല നിലാവുണ്ടെങ്കിലും ഗുഹയ്ക്കുള്ളിൽ തീരെ പ്രകാശമില്ല. യേശു വിളിച്ചു, യോഹന്നാൻ. അദ്ദേഹം വിളികേട്ട് ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. അപ്പോൾ മാത്രമാണ് തന്നെ വിളിച്ച ആൾ ആരാണെന്ന് ആ മനുഷ്യന് മനസ്സിലായത്. ഉടനെ ഈശോയെ കുമ്പിട്ട് നമസ്കരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എന്റെ കർത്താവ് എന്റെ അടുക്കൽ വന്നതെങ്ങനെ? നിന്റെ മനസ്സിനെയും എന്റെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. യോഹന്നാൻ, നീ എന്നെ കാണാൻ ആഗ്രഹിച്ചില്ലേ? ഇതാ ഞാൻ വന്നിരിക്കുന്നു. എഴുന്നേൽക്കുക, പുറത്ത് നല്ല നിലാവുണ്ട്. നമുക്ക് ഗുഹയുടെ വെളിയിലുള്ള പാറയുടെ പുറത്തിരുന്ന് സംസാരിക്കാം.